എല്ലാവർക്കും നമസ്കാരം. ഇന്ന് കർത്താവോലിയാണ് ഇന്ന് കറി വെക്കുന്നത് ഉച്ചക്കത്തേക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കഷ്ണം ഇഞ്ചി, ഒരു കാ ഭാഗം സവോള ചെറുതാക്കി അരിഞ്ഞത്, കറിവേപ്പില രണ്ട് തണ്ട്, കാന്താരി മുളക്, പിന്നെ ഒരു തക്കാളി. ഇനി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് മുളകും പൊടി ഒരു ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി കാ ടീസ്പൂൺ, മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ, കുടംപുളി ഇട്ടിട്ടാണ് വെക്കുന്നത്. അപ്പോൾ ഇത് ചേരുവകളൊക്കെ വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചിട്ടുണ്ട്. നമ്മളിങ്ങനെ നല്ലോണം കൂട്ടി തിരുമ്മാം. ഇവിടെ ഇങ്ങനെ കൂട്ടി തിരുമ്മുമ്പോൾ നല്ലൊരു മണം വരും. ഇതൊക്കെ നല്ലോണം യോജിക്കും. അപ്പോൾ കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടും. ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലൊക്കെ ഇതിൽ, തക്കാളി, ഉള്ളി, വെളിച്ചെണ്ണ. അപ്പോൾ നമുക്ക് കറിക്കൊരു കൊഴുപ്പും ഒരു ടേസ്റ്റൊക്കെ കിട്ടും. അപ്പോൾ നമ്മളിങ്ങനെ അപ്പോൾ നല്ലോണം കൂട്ടി തിരുമ്മിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു വലിയ മുറി നാളികേരത്തിൻ്റെ പാല് അരിച്ചൊഴിക്കാം. നമ്മൾ ഒരു വലിയ മുറി നാളികേരത്തിൻ്റെ പാല് പിഴിഞ്ഞൊഴിച്ചു. ഇനി നമ്മൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തു. ഇനി നമ്മളിത് കുടംപുളി ഇട്ടിട്ടാണ് വെക്കണത്. അപ്പോൾ അത് ഒരു രണ്ട് ചുള കുടംപുളി, എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് അതിലേക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ മീൻ കറി തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് ആവോലി, കർത്താവോലിയാണ് അത് നുറുക്കിയത് ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കർത്താവോലി കറി വെച്ച് കഴിഞ്ഞാൽ. അങ്ങനെ നമ്മൾ എല്ലാ കഷ്ണവും അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി നന്നായി ഒന്ന് വെട്ടി തിളച്ച് ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കത് ചെറുതീയിലിട്ടിട്ട് വേവിക്കാം. അപ്പോൾ കറി നന്നായി വെട്ടി തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ നമ്മളത് തേങ്ങാപ്പാലായ കാരണം നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ മീതെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മിക്സാക്കി കൊടുക്കണം. തേങ്ങാപ്പാൽ മാത്രം വയ്ക്കുമ്പോഴേ മീൻ ഇളകണമൊന്നുമില്ല കേട്ടാ, മീതത്തെ പാ ചാറ് മാത്രം.
അപ്പോൾ മീൻകറി നല്ലോണം വെട്ടി വെട്ടി തിളച്ച് വരുന്നുണ്ട്. ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് മീഡിയം തീയിൽ അല്ലെങ്കിൽ ചെറു തീയിലിട്ടിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് വേവിക്കാം. മീൻകറിയിലേക്ക് ഉള്ളി താളിക്കുകയാണ്. അപ്പോൾ നമ്മളെ മീൻകറി വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് ഉള്ളി താളിച്ചത് ഒഴിച്ച് കൊടുക്കാം. നമുക്ക് മീൻ പൊരിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ മീൻ കൂട്ടാത്തിലേക്ക് ഉള്ളി താളിച്ച് ഒഴിച്ച ചീനച്ചട്ടി തന്നെയാണ്. അതിൽ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി നമുക്ക് അതിലേക്ക് മീനിട്ട് കൊടുക്കാം. ഇനി ഇത് വെന്ത് വരട്ടെ. കറിവേപ്പില കഷ്ണങ്ങളൊക്കെ അതിലിട്ട് കൊടുക്കുകയാണ്. അപ്പം നമുക്കൊരു പ്രത്യേക ഒരു മണം രുചി ഒക്കെ ഉണ്ടാവേ. അങ്ങനെ നമ്മളുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മൾ ഉള്ളി കാച്ചി ഒഴിച്ചു. പിന്നെ ഉപ്പൊക്കെ കറക്റ്റാണോ നോക്കി. നല്ല ടേസ്റ്റ് ഉണ്ട്. കർത്താവോലി കിട്ടി കഴിഞ്ഞാൽ എല്ലാവരും മേടിച്ച് കറി വെച്ച് നോക്കണേ. നല്ല രുചിയുള്ള കറിയാണ്. ഈ വീഡിയോ കണ്ട ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.